നമസ്കാരം. NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം. varandarappilly പള്ളിക്കുന്നിൽ ഓട്ടോയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ വേലുപ്പാടം സ്വദേശി ഷാജു, സ്കൂട്ടർ യാത്രികൻ വരാക്കര സ്വദേശി ഹരികൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഹരികൃഷ്ണനെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിസ്സാര പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ വെണ്ടോരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി 8:15-ഓടെയാണ് അപകടം. varandarappilly ഭാഗത്തേക്ക് പോയിരുന്ന ഓട്ടോയും എതിരെ വന്ന സ്കൂട്ടറും കൂട്ടിയിടിക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻവശം തകർന്നു. varandarappilly പോലീസ് സ്ഥലത്തെത്തി. kodaly ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷത്തിന്റെയും ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം KJ Dixon നിർവഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat standing committee chairperson Swapna Sathyan, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ TS Abhilash, Mini Dasan, Kodakara police station SHO PK Das, principal M Sudheer, PTA president Manoj Valiyapurakkal എന്നിവർ പ്രസംഗിച്ചു. JRC യൂണിറ്റിന്റെ ക്യാമ്പിംഗ് സെറിമണി, സമ്മാനദാനം, ആദരണം എന്നിവ ഉണ്ടായി. ബഹിരാകാശ രംഗത്തെ ഐതിഹാസിക വനിതകളിലൊരാളായ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്നും വിരമിച്ചു. നീണ്ട 27 വർഷക്കാലം നാസയിൽ പ്രവർത്തിച്ച സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 3 ദൗത്യങ്ങളിലായി 608 ദിവസം ചെലവഴിച്ചിട്ടുണ്ട്. 2006-ലായിരുന്നു സുനിത വില്യംസിന്റെ കന്നി ISS യാത്ര. ഇക്കഴിഞ്ഞ 2025 ഡിസംബർ 27-ന് സുനിത വില്യംസ് ഔദ്യോഗികമായി വിരമിച്ചതായി നാസ വൃത്തങ്ങൾ വ്യക്തമാക്കി.
റെക്കോർഡുകൾ തകർത്ത് സംസ്ഥാനത്തെ സ്വർണ്ണവില. രാവിലെ രണ്ട് തവണകളിലായി പവന് വർദ്ധിച്ചത് 5480 രൂപ. ഗ്രാമിന് 685 രൂപ വർദ്ധിച്ച് 14,415 രൂപയായി. പവന് 1,15,320 രൂപയാണ് വില. ചൊവ്വാഴ്ച 4 തവണയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായത്. രാവിലെയും ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് ശേഷവുമായി 3 തവണ ഉയർന്ന വില വൈകുന്നേരമായപ്പോൾ അല്പമൊന്ന് കുറഞ്ഞിരുന്നു. എന്നാൽ ബുധനാഴ്ച രാവിലെ സ്വർണ്ണവില കുത്തനെ ഉയർന്നു. അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് സ്വർണ്ണ വിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അമേരിക്ക വെനസ്വേലൻ പ്രസിഡന്റിനെ തടവിലാക്കിയതും ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞതും ഗ്രീൻലാൻഡ് നിയന്ത്രണത്തിലാക്കുമെന്നുമുള്ള പ്രഖ്യാപനവുമെല്ലാം നിക്ഷേപകരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതോടെ ഓഹരി വിപണിയിലും കറൻസിയിലും സ്വർണ്ണ വിപണിയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കുടിവെള്ള ടാങ്കർ ലോറി വഴിപാടായി ലഭിച്ചു. Adyar Anandabhavan Sweets India Private Limited company ഉടമ ശ്രീനിവാസരാജയാണ് വാഹനം സമർപ്പിച്ചത്. അശോക് ലെയ്ലാൻഡിന്റെ ഇലക്ട്രിക് മിനി ട്രക്കാണ് വഴിപാടായി സമർപ്പിച്ചത്. ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായി ഇത് ഉപയോഗിക്കും. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് മുന്നിൽ നടന്ന വാഹനപൂജയ്ക്ക് ശേഷം Devaswom chairman doctor VK Vijayan വാഹനത്തിന്റെ താക്കോലും രേഖകളും ഏറ്റുവാങ്ങി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, KS Balagopal, Devaswom administrator OB Arunkumar, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ KS Mayadevi, Pramod Kalarikkal, PRO Vimal G Nath, assistant മാനേജർമാരായ KG Suresh Kumar, health supervisor MN Rajeev എന്നിവർ സന്നിഹിതരായിരുന്നു. ബഡാ ദോസ്ത് എന്ന വിശേഷണത്തോടെയുള്ള ഈ ഇലക്ട്രിക് മിനി ട്രക്കിന് 2500 ലിറ്റർ സംഭരണശേഷിയുണ്ട്. ഒറ്റ ചാർജിൽ 140 കിലോമീറ്റർ സഞ്ചരിക്കാനാകും. 16 ലക്ഷത്തോളം രൂപയാണ് വിപണി വില.
കാലാവസ്ഥ.
കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 21 ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,415 രൂപ, പവന് 1,15,320 രൂപ.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.